എല്ലാവർക്കും നമസ്കാരം. ഈ ലോകത്ത് പ്രധാനപ്പെട്ട രണ്ട് വസ്തുതകളുണ്ട്. ഒന്ന്, നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാത്തവ. രണ്ട്, നമുക്ക് മാറ്റാൻ കഴിയുന്നവ. നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാത്തതിനെ ഓർത്ത് ഉത്കണ്ഠപ്പെടുകയും ആകുലപ്പെടുകയും അതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നേരം കളയുകയും ചെയ്യുന്നത് ജീവിതത്തെ കൂടുതൽ ദുസ്സഹമാക്കും. എന്നാൽ നമുക്ക് ഇടപെടാനും മാറ്റുവാനും കഴിയുന്ന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. എന്നാൽ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത കാര്യങ്ങളെക്കാൾ വളരെ അപകടകരമാണ് സ്വയനിയന്ത്രണം നഷ്ടപ്പെട്ട മനുഷ്യൻ. ഭയം കൊണ്ട്, കോപം കൊണ്ട്, പ്രലോഭനം കൊണ്ടൊക്കെ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോകുന്നവരുണ്ട്. ഓരോ വസ്തുതകളെയും മനസ്സിലാക്കി നല്ല നിലപാടെടുക്കാൻ നമുക്ക് കഴിയണം. കർത്താവ് ശിഷ്യന്മാരും പടകിൽ അക്കരയ്ക്ക് പോകുമ്പോൾ കാറ്റ് വീശുന്നു, കടലിളകുന്നു, അവർ സഞ്ചരിക്കുന്ന നൗക അപകടകരമാം വിധം ആടി ഉലയുന്നു. ശിഷ്യന്മാർ പരിഭ്രമിച്ചു, കരഞ്ഞു, നിലവിളിച്ചു. അവരുടെ നിലവിളിക്കും കരച്ചിലിനും എന്തു മാറ്റം ഈ പ്രകൃതിയിൽ വരുത്താൻ പറ്റും? അത്തരം പരിഭ്രമം അവരെ എവിടെ കൊണ്ട് എത്തിക്കും? അവരുടെ ബുദ്ധിക്കും ശക്തിക്കും അപ്പുറത്തുള്ള കാര്യങ്ങളിൽ അവർ അഭയം തേടേണ്ടത് ദൈവകൃപയിലാണ്. പടകിൻ്റെ അമരത്തുണ്ടായിരുന്ന ക്രിസ്തുവിനെ പറ്റിയുള്ള ബോധ്യം ഒരു നിമിഷമെങ്കിലും അവരിൽ നിന്ന് ചോർന്നു പോകുമ്പോഴാണ് അവര് തങ്ങളാൽ നിയന്ത്രിക്കപ്പെടാൻ കഴിയാത്തൊരു കാര്യത്തെ ഓർത്ത് വല്ലാതെ പരിഭ്രമിക്കുന്നത്. മനുഷ്യരായ നമ്മളൊക്കെ ബലഹീനരാണെന്നേ. നമ്മുടെ ബുദ്ധി കൊണ്ടോ ശക്തി കൊണ്ടോ ഒന്നും നിയന്ത്രിക്കാൻ പറ്റാത്ത കോടാനുകോടി കാര്യങ്ങളാണ് ഈ ലോകത്തിലുള്ളത്. ഇതിൻ്റെ നടുവിൽ നമുക്ക് ജീവിച്ച് മുൻപോട്ട് പോകണമെങ്കിൽ ദൈവകൃപയുടെ ബലമല്ലാതെ മറ്റൊന്നും നമുക്ക് കൂട്ടിനില്ല. നമ്മുടെ ബുദ്ധിക്കുതകാത്ത വൻകാര്യങ്ങളെയൊക്കെ നമ്മുടെ സൃഷ്ടിതാവായ ദൈവത്തിങ്കൽ ഭരമേൽപ്പിച്ച് നമുക്ക് മുൻപോട്ട് പോകാൻ കഴിയണം. എന്നാൽ നമുക്ക് ഇടപെടാൻ കഴിയുന്ന മേഖലകളിൽ സ്വയനിയന്ത്രണം നഷ്ടപ്പെടാതെ ഇടപെടാനും നിലപാടെടുക്കാനും നമുക്ക് സാധ്യമായി തീരുകയും ചെയ്യണം. ഒരു ചിന്തകൻ കുറിക്കുന്നുണ്ട്, if your external situation are going out of control, is it not very important that at least you keep your interiority in control?
ബലം കർത്താവിലുള്ള മനുഷ്യൻ ഭാഗ്യവാനെന്ന് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മറക്കണ്ട, ദൈവകൃപയിൽ ആശ്രയിച്ച് നമുക്ക് മുന്നേറാൻ കഴിയണം. പലപ്പോഴും നമ്മുടെയൊക്കെ റിമോട്ട് കൺട്രോൾ മറ്റുള്ളവരുടെ കയ്യിലാണ്. അവർ ദേഷ്യപ്പെടുന്നതനുസരിച്ച്, അവരുടെ മൂഡ് വ്യത്യാസം അനുസരിച്ച് നമ്മൾ സങ്കടപ്പെടുകയും നിരാശപ്പെടുകയും കരയുകയും വാശി പിടിക്കുകയും ഒക്കെ ചെയ്യേണ്ട അവസ്ഥ. ഒരു വ്യക്തിയെ സംബന്ധിച്ച് അത് പരാജയത്തിൻ്റെ നിമിഷങ്ങളാണ്. നമ്മുടെ സന്തോഷം നമ്മൾ നിയന്ത്രിക്കേണ്ടത് നമ്മളാണ്. നമ്മുടെ ദുഃഖത്തെ അതിജീവിക്കാനുള്ള കൃപ ദൈവം നമ്മളിൽ തന്നെ നിക്ഷേപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കേവല വികാരങ്ങൾ കടിമപ്പെട്ടു പോകാതെ സമചിത്തതയോടെ ദൈവകൃപയോടെ ഓരോന്നിനെയും നേരിടുവാൻ നമുക്ക് സാധിക്കണം. സദൃശവാക്യങ്ങൾ പത്തൊൻപതാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. യഹോവ ഭക്തി ജീവഹേതുവാകുന്നു, അതുള്ളവൻ തൃപ്തനായി വസിക്കും, അനർത്ഥം അവന് നേരിടുകയില്ല. ഒരു നിമിഷം ഹൃദയകണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ഈ പ്രപഞ്ചത്തിൽ മനുഷ്യരാകുന്ന ഞങ്ങൾ എത്ര ബലഹീനരാണ്. ഞങ്ങളുടെ ബുദ്ധിക്കും ഞങ്ങളുടെ ആരോഗ്യത്തിനും ഞങ്ങളുടെ ചിന്തകൾക്കും അപ്പുറത്ത് എത്രയോ വലിയ കാര്യങ്ങൾ ഈ ലോകത്ത് നടക്കുന്നുണ്ട്. പല കാര്യങ്ങളും ഞങ്ങളുടെ നിയന്ത്രണത്തിനൊക്കെ അപ്പുറത്താണ്. കർത്താവെ, വ്യർത്ഥ വിചാരങ്ങളിൽ മനസ്സ് വ്യാപരിച്ച് ജീവിതം അർത്ഥരഹിതമായി ചിലവഴിക്കാനുള്ളതല്ല. സർവസൃഷ്ടിതാവായ ദൈവകൃപയിൽ ശരണപ്പെട്ട് ഞങ്ങളുടെ ഇന്ദ്രിയങ്ങളെ പക്വമായി നിയന്ത്രിച്ച് വികാരങ്ങൾക്ക് അടിമപ്പെടാതെ സംയമനത്തോടെ ഈ ജീവിതത്തെ നേരിടുവാൻ ഞങ്ങൾക്ക് സാധ്യമായി തീരണമേ. പരിശുദ്ധാത്മ കൃപയും ബലവും ഞങ്ങളിലേക്ക് പകരണമേ നാഥ. ഞങ്ങൾ യോഗ്യതയില്ലാത്തവരാണ്, കുറവുള്ളവരാണ്. പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.